വാട്സാപ്പ് യൂട്യൂബ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയാണ് പ്രതീക്ഷ ഒന്നും തെറ്റിയിട്ടില്ല. ഇന്നും സർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മളെ സർജ് ബോണസ് എമൗണ്ട് വരുന്നത് ഏകദേശം ഇരുപത് രൂപയാണ് ഒരു ഓർഡറിന് മുകളിൽ സർജ് ബോണസ് എമൗണ്ട് മാത്രമേ വരുന്നത്. അപ്പോൾ സർജ് ബോണസ് എമൗണ്ട് അതുപോലെ തന്നെ ഓർഡർ ഏണിങ്സ് എമൗണ്ട് എല്ലാം കൂടെ കൂട്ടിയിട്ട് മിനിമം ചാർജ് വരുന്നത് നാൽപ്പത് രൂപ. ഒരു ഓർഡർ മുകളിൽ നാൽപ്പത് രൂപ. ഓക്കെ, അപ്പോൾ അതൊന്നുമല്ല നമ്മളെ ഇന്നത്തെ വിഷയം. ഇന്ന് വേറെ കുറച്ച് കാര്യം പറയാനാണ് ഇന്ന് വീഡിയോ എടുത്തത്. സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ ഇന്ന് എന്തെങ്കിലും ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ടോ, സർജും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എത്രയാണ് എമൗണ്ടും കാര്യം നോക്കാൻ വേണ്ടിയിട്ട് ആപ്പ് ഓൺ ആക്കിയപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്, ഏത് ഓർഡർ കൗണ്ട് എന്നുള്ളത്. അപ്പം ഞാനത് റിക്വസ്റ്റും കാര്യങ്ങളൊന്നും കൊടുത്തില്ല, എൻ്റെ പഴയ പേട്ടനേക്ക് വെച്ചിട്ട് എന്നൊക്കെ ഇറങ്ങാൻ വേണ്ടി വന്നത്. അപ്പം ഇതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് നേരെ പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിയിലേക്ക് ആർക്കെ അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ അപ്ഡേറ്റ് പ്രകാരമാണെങ്കിൽ ഇല്ല രണ്ട് ഇൻസെൻറ്റീവാണ് വന്നിട്ട്, അത് രണ്ട് ഡെയിലി ഇൻസെൻറ്റീവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻസെൻറ്റീവ് ജസ്റ്റ് നോക്കാം. ഇൻസെൻറ്റീവ് എന്ന് പറയുന്നത് ഓർഡർ കൗണ്ടാണ്. നമുക്ക് ആദ്യം നമ്മൾ ഏണിങ്സിനെ അനുസരിച്ചായിരുന്നു. അതായത് ഇരുന്നൂറ്റമ്പത് രൂപ ആയിക്കാൽ എഴുപത്തഞ്ച് രൂപ ഇൻ ബോണസ്, അതേപോലെ തന്നെ മുന്നൂറ്റമ്പത് ആക്കിയാൽ നൂറ്റി അറുപത്തഞ്ച് ബോണസ്, അങ്ങനെയൊക്കെയാണ് ഇൻസെൻറ്റീവ് കാര്യം വന്നിട്ടുള്ളത്. അതായത് നമ്മളെ ഓർഡർ കൗണ്ട് അല്ല, നമ്മളെ ഓർഡർ ഏണിങ്സ്, നമ്മൾ എത്ര രൂപയ്ക്ക് നമ്മൾ ഓടി അതിനനുസരിച്ചുള്ള ഏണിങ് ബോണസാണ് നമുക്ക് ആദ്യം കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഓർഡർ കൗണ്ടാണ്. നമ്മൾ എത്ര ഡെലിവറി ചെയ്തു അതിനനുസരിച്ചായിരിക്കും നമ്മളെ order count, sorry order count അല്ല, നമ്മളെ ഡെയിലി ഇൻസെൻറ്റീവ് വരുന്നത്. ഡെയിലി ഇൻസെൻറ്റീവ് മാത്രമേ കാട്ടുന്നു, പക്ഷേ വീക്കെൻഡ് ഇൻസെൻറ്റീവ് അങ്ങനെ കാട്ടുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണാൻ പറഞ്ഞുതരാം എന്തായാലും. അപ്പോൾ ഈ ഒരു സ്കീം പ്രകാരമാണെങ്കിൽ നമ്മൾ എത്ര ഓർഡർ ഡെലിവറി ചെയ്തു അനുസരിച്ചായിരിക്കും നമ്മൾ, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എത്ര ഓർഡർ ഡെലിവറി ചെയ്യുന്നു അനുസരിച്ചാണ് നമ്മൾ ഇൻസെൻറ്റീവ് കാര്യം വരുന്നത്. ഡെയിലി ഇൻസെൻറ്റീവ് മാത്രമേ വീക്ക്ലി ഇൻസെൻറ്റീവ് കാര്യങ്ങളവിടെ കാണുന്നില്ല. ഇനി വല്ല അപ്ഡേഷൻ വരുമെന്നൊന്നും എനിക്ക് അറിയില്ല. ഓക്കെ, അപ്പം ഇപ്പോൾ ഒരു വരികയാണെങ്കിൽ നമുക്ക് എട്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ നൂറ്റി നാൽപ്പത് രൂപയും അതേപോലെ തന്നെ പതിമൂന്ന് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളെ ഡെയിലി ഇൻസെൻറ്റീവ് ആയിട്ട് വരുന്നത്. നമുക്ക് ആദ്യം കിട്ടിയ ഇൻസെൻറ്റീവ് ഒന്നും കുറച്ചുകൂടെ മാറ്റം കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് ഏണിങ്സ് ആയിരുന്നു, ഇപ്പം നമുക്ക് ഓർഡർ കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ എട്ട് ഓർഡർ നൂറ്റി നാൽപ്പതും പതിമൂന്ന് ഓർഡറിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് നമ്മളെ ഏണിങ്സ് വരുന്നത്. അതേപോലെ തന്നെ ഏറ്റവും ഒരു കോമഡി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ട് ടൈമേഴ്സ് ഇൻസെൻറ്റീവ് ആണ് വരുന്നത്. ഇരുപത്തിമൂന്ന് ഓർഡറും കംപ്ലീറ്റ് ചെയ്താൽ നാനൂറ്റമ്പത് രൂപയും അതേപോലെ തന്നെ മുപ്പത്തൊന്ന് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ എഴുന്നൂറ്റി പത്ത് രൂപയും അതേപോലെ തന്നെ മുപ്പത്തിനാല് ഓർഡർ കംപ്ലീറ്റ് ചെയ്താൽ എഴുന്നൂറ്റി അറുപത് രൂപയാണ് ഇൻസെൻറ്റീവ് വരുന്നത്. നിങ്ങളിവിടെ കാണാൻ വേണ്ടി പറ്റൂ. അപ്പം പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, അത് കറക്റ്റ് പാർട്ട് ടൈം ഓർഡർ, ഇപ്പോൾ ആറ് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെ ഓടുന്ന ഒരാൾക്ക് എങ്ങനെയായാലും എങ്ങനെ തലകുത്തി മറിഞ്ഞാലും ഈ ഒരു ഇൻസെൻറ്റീവ് എമൗണ്ട് നമുക്ക് എന്തായാലും അച്ചീവ് വേണ്ടി പറ്റൂല. അപ്പോൾ എന്തായാലും ഓവർ ടൈമും കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങനെ എൻ്റെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇവിടെ പറയുന്നുണ്ട് പറയുന്നത് പതിനൊന്ന് എ മുതൽ മൂന്ന് എ വരെ ഒരു മൂന്ന് മണിക്കൂർ എങ്കിലും കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ആറ് പി എം മുതൽ പതിനൊന്ന് പി എം വരെയുള്ളതിൽ നാല് മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യണം. ഏകദേശം ഏഴ് മണിക്കൂറോളം വർക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷേ പാർട്ട് ടൈം എൻ്റെ ആയിരിക്കുമോ എന്ന് ഒരു എത്തുമ്പോഴും കിട്ടുന്നില്ല. അതിന് കുറച്ച് വേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പറഞ്ഞുതരാം, വഴി പറഞ്ഞുതരാം.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഈ ഒരു ഇൻസെൻറ്റീവ് എമൗണ്ട്, അതായത് ഇരുപത്തിമൂന്ന് ഓർഡർ നാല് മണിക്കൂർ കൊണ്ട് അച്ചീവ് ചെയ്യാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, ഒരിക്കലും നടക്കൂല. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന എങ്ങനെയാലും ഈ ഒരു ഇൻസെൻറ്റീവ് പിന്നെ എത്തിക്കുക, ഇത് എട്ട് ഓർഡറും പതിമൂന്ന് ഓർഡറൊക്കെ പിന്നെ എത്തിക്കുക, ഇരുന്നൂറ്റമ്പത് രൂപ എത്തിക്കുക. പക്ഷേ ഈ ഇരുപത്തിമൂന്ന് ഓർഡർ, മുപ്പത്തൊന്ന് ഓർഡർ, മുപ്പത്തിനാല് ഓർഡറൊക്കെ ഇവർ എന്ത് കണ്ടിട്ടാണെന്ന് സത്യം പറഞ്ഞാൽ പാർട്ട് ടൈം കൊടുത്ത് എനിക്കറിയില്ല. അതേപോലെ തന്നെ എനിക്കൊന്ന് ഫുൾ ടൈം പറഞ്ഞാൽ ഇൻസെൻറ്റീവ് ആയിരിക്കും. രണ്ട് ഇൻസെൻറ്റീവ് വരുന്നുണ്ട്, ഒന്ന് ഡെയിലി ഇൻസെൻറ്റീവ്, ഒന്ന് വൺ വൺ ഓഫ് ടു ഉള്ളൂ. അതേപോലെ തന്നെ daily incentive two of two ആണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അതാണ് പുതിയ ഇൻസെൻറ്റീവിൻ്റെ അപ്ഡേഷൻ വന്നിട്ടുള്ളത്. പിന്നെ തന്നെ ഞാൻ വെച്ചാൽ ചെന്നൈയിൽ മാത്രമാണ് ഈ ഒരു ബുക്കിങ്ങും കാര്യങ്ങളും വന്നിട്ടുള്ളത്. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടപ്പോഴാണ് മനസ്സിലായത് കേരളത്തിൽ പല സിറ്റിയിലും ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം അത് ജസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ പണ്ടൊക്കെ സൊമാറ്റോയിൽ മാത്രമായിരുന്നു ഈ ബുക്കിങ്ങും കാര്യങ്ങളും ഉണ്ടായിരുന്നുകൊണ്ടത്. ഒറ്റ ഓഫ് ആയിക്കോളെ സ്ക്രീൻ റെക്കോർഡ്. ഓക്കെ, അപ്പോൾ പണ്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൊമാറ്റോയിൽ മാത്രമായിരുന്നു നമുക്ക് സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻ റെക്കോർഡും സ്ലോട്ട് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ വന്ന് വന്ന് വന്നിട്ടുള്ളത്. അതായത് ഗിഗ് നമ്മൾ ഏതൊക്കെ ടൈമിൽ ഇറങ്ങാൻ വേണ്ടി റെഡിയാണ്, നമ്മൾ ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ നമ്മൾ ഇറങ്ങാൻ റെഡിയാന്ന് പറഞ്ഞാൽ ആദ്യം ബുക്ക് ചെയ്യുന്നതാണ് ഗിഗ് ബുക്കിംഗ് വരുന്നത്. അപ്പം ആദ്യം സൊമാറ്റോയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതിപ്പോൾ സ്വിഗ്ഗിയിലും വന്നിട്ടുണ്ട്, അതായത് സ്വിഗ്ഗിയിൽ പല സിറ്റിയിലും വന്നിട്ടുണ്ട്. ചെന്നൈയിൽ ആദ്യമുണ്ട്, ഞാൻ വന്നപ്പോൾ മുതലേ ഈ ഒരു ഗിഗ് ബുക്കിംഗ് ആണ്. അപ്പം കേരളത്തിലൊക്കെ ഈ അടുത്തായിരുന്നു, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ആഴ്ച ഞാൻ തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ കമൻറ്റ് ബോക്സ് കാണുമ്പോഴാണ് കേരളത്തിൽ ഇതേപോലെ ഗിഗ് ബുക്കിംഗ് കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുള്ളത്. അപ്പം അതെനിക്ക് വലിയൊരു നല്ലതായിട്ട് തോന്നിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ കുറച്ചും കൂടെ ഒരു എക്സ്ട്രാ ടൈമൊക്കെ ഓടണം എന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ഇറങ്ങുന്ന സമയം, അതായപ്പം ഓർഡർ കൗണ്ട് വന്നില്ലേ, ഓർഡർ കൗണ്ട് അനുസരിച്ച് ഇൻസെൻറ്റീവ് വന്നില്ലേ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇരുപത്തിരണ്ട് ഓർഡറൊക്കെ ആയിട്ട് നമ്മളെ ടൈം സ്ലോട്ട് കഴിഞ്ഞു പോയി. അപ്പം നമുക്ക് ഒരു ഓർഡറും കൂടെ എടുത്താൽ നാനൂറ്റമ്പത് രൂപ ഇൻസെൻറ്റീവ് കിട്ടും. അപ്പം ടൈം സ്ലോട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഓട്ടോമാറ്റിക് ലോഗോ കിട്ടും, നമുക്ക് വേറെ ഇറങ്ങാൻ കാരണം കഴിയില്ല. ഇനി നമ്മളെ കഷ്ടകാലത്തിനെങ്ങാനും ടൈം നമ്മൾ അടുത്ത് നമ്മൾ ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു ഓർഡർ എടുക്കാൻ ഒരു ഓർഡറും കൂടി എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ അടുത്തൊരു സ്ലോട്ടും കൂടെ ബുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് അതെങ്ങാനും ഫുള്ളാണെങ്കിൽ അത് നമുക്ക് കിട്ടൂല. അപ്പോൾ അതാണ് ഈ ടൈം സ്ലോട്ടിൻ്റെ ഏറ്റവും വലിയൊരു ഡിസഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊക്കെയാണ് ആദ്യമൊക്കെ നമ്മൾ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാം. രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി രണ്ട് മണി വരെ സ്വിഗ്ഗി ഓപ്പണാണ്. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് എപ്പം വേണമെങ്കിലും ഇറങ്ങാൻ ഒരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇൻസെൻറ്റീവ് എത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് കുറച്ചും കൂടെ ഓരോ ഇൻസെൻറ്റീവ് എത്തിക്കാനുള്ള രീതിയിലൊക്കെ ഇറങ്ങിയാലും വലിയ കുഴപ്പമില്ല, ഇൻസെൻറ്റീവ് സുഖമായിട്ട് എത്തുമായിരുന്നു. പക്ഷേ ഇപ്പം അത് നടക്കൂല. നടക്കൂല മീൻസ് പറയുന്നത് നമ്മുടെ കഷ്ടകാലത്ത് എങ്ങാനും gig book book sorry നമ്മുടെ കഷ്ടകാലത്തിനെങ്ങാനും ഗിഗ് അതായത് ടൈം സ്ലോട്ട് ഫുള്ളാണെങ്കിൽ നമുക്ക് എന്തായാലും അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പം ഏ ഇയാളൊന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നത്.
അപ്പോൾ ഇതാട്ടോ ഇവിടെ അവസ്ഥ മെയിൻ. എല്ലാവരും ഇവിടെ ക്യാമറ ഒക്കെ കാണുമ്പോൾ ഭയങ്കര തിരുനോട്ടം കാര്യങ്ങളൊക്കെയാണ്. അപ്പം പറഞ്ഞു വന്നത്, നമ്മളെ കഷ്ടകാലത്തിന് എങ്ങാനും സ്ലോട്ട് ഫുള്ളാണെങ്കിൽ നമുക്ക് എന്തായാലും ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ബുക്ക് ചെയ്തില്ലെങ്കിൽ ഇവർ പറയുന്ന ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് ഇരുപത്തിമൂന്ന് ഓർഡർ എടുക്കുന്നുള്ള നമുക്ക് എടുത്തില്ലെങ്കിൽ ഇൻസെൻറ്റീവും മിസ്സാവും. അപ്പോൾ അതാണെങ്കിൽ ഏറ്റവും വലിയൊരു നെഗറ്റീവ് സൈഡേ തോന്നിയിട്ടുള്ളത്. ബാക്കി അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേറെ തന്നെ വരുന്നുണ്ട്, പിന്നാലെ തന്നെ വരുന്നുണ്ട്, അപ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ പോകുന്ന ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഓർഡർ കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് ഓർഡർ എനിക്ക് കിട്ടിയ അമ്പത്തെട്ട് രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അമ്പത്തെട്ടല്ല, അറുപത് രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. ഇതിൽ നാൽപ്പത് രൂപയാണ് എൻ്റെ ഓർഡർ ഏണിങ്സ്. അതുപോലെ ഇരുപത് രൂപ സർജ് ബോണസും കാര്യങ്ങളൊക്കെയാണ്. ഓൾറെഡി ആദ്യം ഇറങ്ങി ഇറങ്ങി ഒരു ഓർഡറും കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എന്ത് വീഡിയോ എടുക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചും ഡിലേ ആയിപ്പോയി. റൂമിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ഡിലേ ആയിപ്പോയി. കാരണം നമ്മൾ റൂം മാറാണ്, പുതിയ റൂം പഴയ റൂം വെക്കൽ പുതിയ റൂമിൽ മാറാണ്. അപ്പോൾ അതിന് സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അങ്ങനെ എല്ലാം കൂടെ കുറച്ച് ഡിലേ ആയി പോയതാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്തായാലും അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, എനിക്ക് എൻ്റെ ഓർഡർ വന്നിട്ടുണ്ട്. ഓർഡർ എനിക്ക് മിനിമം ചാർജ് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇരുപത് രൂപ സർജ് ബോണസ് എല്ലാം കൂടി ഒരു നാൽപ്പത് രൂപ. ഓക്കെ, അപ്പോൾ ഓർഡർ എടുക്കുന്നത് പിസ്സ ഹട്ട് ഇവിടെ നിന്ന് തന്നെയാണ് ഓർഡർ എടുക്കേണ്ടത്. അപ്പം കൺഫേം ചെയ്യാം, കൺഫേം. ഓക്കെ, അപ്പം പിക്ക് റീച്ച് പിക്കപ്പ് ലൊക്കേഷൻ ഒക്കെ അവിടെ തന്നെയാണുള്ളത്. ഓ, സെൽഫി അയക്കണമല്ലോ. അപ്പോൾ ഈ സെൽഫി അയ ഇവർ ഈ സെൽഫിയും കാര്യങ്ങളും ചോദിക്കുന്ന സമയത്ത് സെൽഫി അയച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം പറഞ്ഞുതരാം. നമ്മളിപ്പോൾ സെൽഫി അയക്കാൻ അയക്കുന്നത് ചിലപ്പം ബ്ലറായിട്ട് അല്ലെങ്കിൽ മാസ്ക് ഇട്ടിട്ട് അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇട്ടിട്ട് ഇതേപോലത്തെ ഒരു ഫോട്ടോ കാര്യങ്ങൾ അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ I D deactivate ആവാനുള്ള ചാൻസ് നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഫൈനും കിട്ടും. ഫൈൻ എനിക്കൊന്ന് മുന്നൂറ് നാന്നൂറ് രൂപ തോന്നുന്നു ഫൈൻ, എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല. ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയതാണ് ഈ ഒരു ഈ ഒരു ഫൈന്. ഓക്കെ, അപ്പം ഈ സെൽഫിയും കാര്യങ്ങളും അയച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. അങ്ങനെ ഈ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് നീണ്ട പതിനഞ്ച് മിനിറ്റിന് കാത്തിരിപ്പിന് ശേഷം എൻ്റെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. Food is ready for pickup എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പം ഒന്നേ തൊള്ളായിരം ആണല്ലോ എൻ്റെ ഓർഡർ I D വരുന്നത്, ഒരു പ്രത്യേക ഓർഡർ I D. Okay, അപ്പം ഫുഡ് എടുക്കാൻ വേണ്ടി പോകുന്നത് സംഭവം അത്യാവശ്യമുണ്ട്. ഇത് ഇത് എൻ്റെ ബാഗ് കുറച്ച് ചെറിയ ബാഗായതുകൊണ്ട് കുറച്ച് സീനായിരിക്കും കൊണ്ട് വെക്കാനും കാര്യങ്ങളൊക്കെ. കാരണം വലിയൊരു ബാഗാണ്, വലിയ പ്രശ്നമില്ല. അതായത് എൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ബാക്ക് പാക്കിൽ ഈ ഒരു സൈസൊക്കെ ഉണ്ടാവുള്ളൂ ബാക്ക് പാക്ക്. അപ്പോൾ അതിൽ പിസ്സ കൊണ്ടുപോകും, അതേപോലെ തന്നെ കേക്കും കാര്യം കൊണ്ടുപോകും പറഞ്ഞാൽ കുറച്ചൊരു ടാസ്ക്കാണ്, കുറച്ചധികം വലിയൊരു ടാസ്ക്കാണ്. നമ്മളിങ്ങനെ ചെരിച്ച് കൊണ്ടുപോകണം. പ്രത്യേകിച്ച് ഈ പിസ്സയും കേക്കൊക്കെ എങ്ങാനും ഇങ്ങനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പണിയും കിട്ടും. കസ്റ്റമർ വായിലേക്ക് നമ്മൾ കേൾക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ പിസ്സ ഹട്ടെത്തി, ഫുഡ് എടുക്കാം. വൺ നയൻ സീറോ സീറോ അത് രണ്ടോട്ടോ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. Two seven
O T P O T P two seven double four.
Two seven double four. Okay, അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി വീണ്ടും നോവ അപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ. ഓക്കെ, ഇതിപ്പം വെക്കാൻ കഴിയുമില്ലെന്ന് ജസ്റ്റ് നോക്കാം, അല്ലെങ്കിൽ ചേരിച്ച് വെക്കാം. ഞാൻ വിചാരിച്ചു ഫുൾ സൈസ് പീസാക്കി വെച്ചിട്ടാണ് നേരത്തെ അങ്ങനെ പറഞ്ഞത്, പക്ഷേ ചെറിയ പീസ് പിസ്സയാണ്, പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വീക്ഷണകോഷണം. നോക്കാം എന്തായാലും. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ, അതായത് ഇന്നത്തെ എൻ്റെ ഫസ്റ്റ് ഓർഡർ എടുത്ത് നോവ അപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ ഫസ്റ്റ് ഓർഡർ പോയിട്ടുള്ളത്. ആ ഓർഡർ കൊടുത്ത് ഞാൻ ഏകദേശം ഭാഗത്ത് വന്നപ്പോഴാണ് എൻ്റെ രണ്ടാമത്തെ ഓർഡർ അടിച്ചത്, പിസ്സ ആയിട്ട് ഇവിടുന്ന്. ഓക്കെ, അപ്പം സംഭവം കിട്ടിയിട്ടുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്തു, വേറെ കാര്യം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ബാഗ് ആകുമ്പോഴുള്ള പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിസയും കാര്യങ്ങളും കൊണ്ടുപോകുന്ന സമയത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഈ ഒരു പിസ വലിയൊരു പ്രശ്നമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ, അല്ലെങ്കിൽ ചെറിച്ചില്ല, വലിയ പ്രശ്നമില്ല. ഈ ഒരു സൈസ് പിസ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഫിറ്റാ, ഓൾ സെറ്റ്. പക്ഷെ നമ്മൾ വലിയ പിസ, ഫുൾ സൈസ് പിസ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ ബാഗ് പറ്റില്ല. കാരണം സൈസിനെ കണ്ടില്ലേ, ചെറിയ സൈസാ, ചെറിയ ബാഗ് സൈസാ. അപ്പം പുതിയ ബാഗൊക്കെ ആണ് വലിയ പ്രശ്നം. പുതിയ ബാഗ് അത്യാവശ്യം കുറച്ച് വലിയ ബാഗും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ കൊണ്ടുനടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ. ഏത് ബാഗ് കൊണ്ടുനടക്കാൻ പിന്നെ കാണാനൊക്കെ ഒരു ബോറായിരിക്കും ആ ഒരു ടൈപ്പ് ബാഗ്. സ്വിഗ്ഗിക്ക് അതേപോലെ ബാഗുണ്ട്, സൊമാറ്റോ പോലെ തന്നെ. ഓക്കെ, അപ്പം കൊണ്ടുപോവാം, ഓൾ സെറ്റ്. പറന്നില്ലോ. വണ്ടിക്ക് എന്താ അറിയില്ല, അടുത്ത് നല്ല മിസ്സിങ് കുടുങ്ങി കേട്ടോ. എനിക്ക് നല്ല കരടോ കാര്യങ്ങളോ കുടുങ്ങിയെന്ന് തോന്നുന്നു. പെട്രോളിൽ നല്ല മിസ്സിങ് ഉണ്ട്, രണ്ട് മൂന്ന് ദിവസമായി നല്ല മിസ്സിങ് അടിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഗിയർ ഡൗൺ അതായത് ഫിഫ്ത്ത് എന്നൊക്കെ നേരെ നമ്മൾ ഹമ്പൊക്കെ ചാടുമ്പോൾ ഒരു തേർഡിലേക്ക് ആക്കുമ്പോൾ വണ്ടി നല്ല മിസ്സിങ്. ഇങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, വണ്ടിക്ക് പോകാനൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുമില്ല, ഭയങ്കര ഒരു എന്തോ ഒരു വെളിച്ചിൽ ഭയങ്കര കുറവ്. എന്താ പറയുക, എന്താ വർക്ക്ഷോപ്പ് കാട്ടണം, ഈ ശനിയാഴ്ച കാട്ടണം വിചാരിച്ചായിരുന്നു, പക്ഷെ പറ്റിയില്ല. നമ്മളെ റൂം മാറുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ലാസ്റ്റ് പോയത്. അപ്പോൾ റൂം കാരണം അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി. പിന്നെ അടുത്ത ആഴ്ച വണ്ടി ഒന്ന് കയറ്റണം, നോക്കാം. എന്താ എനിക്കൊന്ന് ടാങ്ക് വയ്ക്കാൻ ക്ലീൻ ചെയ്യേണ്ടി വരും. കാരണം നല്ല കരടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം കരടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പെട്രോളിൻ്റെ ഞാൻ തോന്നുന്നു, അറിയില്ല. അപ്പോൾ നോക്കാം. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് അവിടെ നിന്ന് പോകാനോ റൈറ്റും കൂടെ പോയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് എത്തി. ഓ സെറ്റ്. ഇവിടെ എത്ര കുറേ പേര് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പോയി. അങ്ങനെ കേസ് ഞാൻ എന്താ കസ്റ്റമറുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതോ ഒന്നാണ് സി വണ്ണ്, നോക്കാം. അപ്പോൾ എൻ്റെ പിസിയും കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, വെച്ച പോലെ തന്നെ ഇരിക്കുന്നുണ്ട്, വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വലിയ പിസയൊക്കെ ആകുമ്പോഴാണ് ലോക്കാവുക, ചെറുതായിട്ട് നല്ല രീതിയിൽ തന്നെ ലോക്കാവും വലിയ പിസയൊക്കെ ആകുമ്പോൾ. അപ്പം നമ്മൾ ടാങ്കിൻ്റെ മുകളിൽ ബാഗ് വെച്ചിട്ട് വേണം ഫുഡ് കൊണ്ടുപോകാൻ പിസയും കേക്കും കാര്യങ്ങളൊക്കെ. അയ്യോ, പിസയും കേക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി ഇവിടെ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. എന്നിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഓർഡറിന് മുകളിലേക്ക് കിട്ടിയ ടോട്ടൽ ഏണിങ്സ് ശേഷം കാണിച്ചു തരാം. ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത് നാൽപ്പത്തി മൂന്ന് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ ഇരുപത്തി മൂന്ന് രൂപ എൻ്റെ ഓർഡർ ഏണിങ്സ്, അതേപോലെ തന്നെ ഇരുപത് രൂപ സർജ് ബോണസ്. പക്ഷെ നമ്മൾ ഓർഡർ വരുന്ന സമയത്ത് എനിക്ക് നാൽപ്പത് രൂപ മാത്രമായിരുന്നു എൻ്റെ ഓർഡർ ഏണിങ്സ് കാണിച്ചില്ല. പിന്നെ എനിക്ക് ബാക്കിയെല്ലാം കിട്ടും. ബാക്കി മൂന്ന് രൂപ വന്നിട്ടുള്ളത് എൻ്റെ വെയിറ്റിംഗ് ടൈം എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നാൽപ്പത്തി മൂന്ന് രൂപ ആയിട്ടുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ വേറെ കാര്യം. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ വശം പതിനൊന്ന് കിലോമീറ്ററോളാണ് എനിക്ക് ഡിസ്റ്റൻസ് കാണിച്ചിട്ടുള്ളത്. ചെങ്കൽപ്പേട്ട് ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇതിനെനിക്ക് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ നൂറ്റമ്പത്തൊന്ന് രൂപ ഓർഡർ ഏണിങ്സ്, അതേപോലെ തന്നെ ഇരുപത് രൂപേൻ്റെ സർജ് ബോണസ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നൂറ്റി എഴുപത്തി ഒന്ന് രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ അതും പിസയാണ്, പിസ്സ ഹട്ടിൽ നിന്നാണ് എടുക്കേണ്ടത്. ഫുഡ് റെഡി ആയിട്ട് പോവാം. ഹൈസ്, എനിക്ക് ഫുഡ് റെഡി ആയിട്ടുണ്ട്. Food is ready for pickup കാണുന്നില്ലേ? അപ്പോൾ എൻ്റെ ഓർഡർ I ഡിയും കാര്യം വരുന്നത് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊമ്പതാണ് ഓർഡർ I D വരുന്നത്. ചട്പട ചിക്കൻ പീസ്. അപ്പോൾ പീസും കാര്യം ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നം കാര്യമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നത്. വലിയ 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 ഐറ്റം ആണെങ്കിൽ ലോക്കാവും, പക്ഷേ വലിയ ഐറ്റം ഒന്നുമില്ല, ചെറിയ ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഫുഡ് എടുക്കാൻ വേണ്ടി പോവാം. പൈസ എനിക്ക് എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ചട്പട ചിക്കൻ, പിന്നെ പാന്, പാക്കേജിങ് ചാർജ് എല്ലാം കൂടെ കൂട്ടിയിട്ട് ഏ അത് നമ്മൾ നോക്കണില്ല. ഓക്കെ, അപ്പോൾ ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണല്ലോ. Do not ring customer door bell, do not call the customer. എന്നിട്ട് കസ്റ്റമർ നമ്പറും കാര്യം കൊടുത്ത നമ്മൾ ഇൻസ്ട്രക്ഷൻ ആണ്. കസ്റ്റമറെ കോൾ ചെയ്യാൻ പാടില്ല, കസ്റ്റമറെ ഡോർ റിങ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉള്ളതായിട്ട് മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് ക്യാഷ് ഓൺ ഡെലിവറി എമൗണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയും കാര്യം കിട്ടിയാൽ എന്ത് ചെയ്യണം എന്നുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ വേറെ തന്നെ ചെയ്തിട്ടുണ്ടായിട്ട് ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മുന്നൂറ്റൊന്ന് ഇരുപത്തൊന്ന് രൂപ ആണ് ഇതിൻ്റെ എമൗണ്ട് വരുന്നത്. കൊള്ളാം. അപ്പം എന്തായാലും ഇതിന് കൊടുക്കാൻ വേണ്ടി പോകാം. ഏകദേശം പതിനൊന്ന് കിലോമീറ്ററോളാണ് എനിക്ക് ഇപ്പോൾ ഇവിടുന്ന് പോകാനുള്ളത്. ഒരു ഒന്നര കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഷോർട്ട് കട്ട് എടുത്ത് വന്നതാണ് മാപ്പിനെ വിശ്വസിച്ചിട്ട്. മര്യാദയ്ക്ക് നാഷണൽ ഹൈവേയിൽ ടാറിട്ട റോഡിൽ കൂടെ പോയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞ റോഡും, പക്ഷെ വ്യൂ അടിപൊളിയായിരിക്കുന്നു കേട്ടോ. ഈ മലകളും കുറേ കുറ്റിക്കാടുകളുമായിട്ട് വ്യൂ സെറ്റ് ആയിരിക്കുന്നു. എൻ്റെ പിസ പിസ പ്രശ്നമാകും മിക്കവാറും. അത് ഞാൻ മുന്നിലേക്ക് വെക്കേണ്ടി വരും.
അപ്പോൾ ഞാൻ ഇപ്പോൾ ബാഗ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്സ അതിനുകൊണ്ട് തന്നെ ഇത് ചെരുന്നുണ്ട്, ആ ബാഗിൽ സെറ്റ് ആവുന്നില്ല നേരത്തെ. അതായത് നമ്മളിതിനെ തൊട്ട് മുന്നേ ഒരു ഓർഡർ ഉണ്ടായില്ലേ, അപ്പോൾ അതിനെക്കാട്ടും കുറച്ചും കൂടി ഒരു വലിയ സൈസ് പാക്കിംഗ് ആണ്. അപ്പോൾ ബാഗ് ഈ ഒരു രീതിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതാകുമ്പോൾ വണ്ടി ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ വേറെ വഴിയില്ല, പിസ്സ കൊണ്ടുപോകുമ്പോൾ വേറെ വഴിയില്ല. നമ്മളിങ്ങനെ ചെരിച്ചിട്ടുള്ള സമയത്ത് പിസ്സ ഇങ്ങനെ ചെരിഞ്ഞിട്ട് ആകെ നാശകോശമായിട്ട് നമ്മൾ ബാക്കിയുള്ള തെറിയേക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ഈ ഒരു വ്യൂ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല എന്താ പറയുക, ഒരു സൈഡ് പോണ്ട്, അതായത് കുളം പോലത്തെ ഒരു സംഭവം, അതിൻ്റെ ബാക്കിൽ കുറേ മലകളൊക്കെ ആയിട്ട് സെറ്റ്, പക്ക ഒരു തമിഴ്നാട് ലുക്കനെ. തമിഴ്നാടാണ് വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഞാൻ ബാഗും സെറ്റാക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇനി നമ്മൾ പോവാം. പക്ഷെ എൻ്റെ മോനടുത്ത പൊടി, ഞാനിവിടെ എത്തിപ്പെട്ട ഈ റോഡ് എത്തിപ്പെട്ടെന്ന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കോമഡി. നാഷണൽ ഹൈവേ കൂടെ പോയാൽ പതിനൊന്ന് കിലോമീറ്റർ ആ കാണുന്നില്ലേ, അതാണ് നാഷണൽ ഹൈവേ. അപ്പോൾ മാപ്പിംഗ് വേറെ കാണി വഴി കാണിച്ചത്, അത് കൂടെ പോയാൽ ഒമ്പത് കിലോമീറ്റർ കൊണ്ട് എത്താമെന്ന് പറഞ്ഞിട്ട് കാണിച്ചത് വഴിയാണ്. അപ്പോൾ അതാണ് ഇങ്ങനത്തെ ഒരു വഴി, ആകെ പൊട്ടി പൊളിഞ്ഞ ടാർ പോലില്ലാത്ത റോഡ്. മര്യാദയ്ക്ക് നാഷണൽ ഹൈവേ കൂടെ അങ്ങ് പോയാൽ മതിനു, വേറെ വഴിയില്ല. എന്തായാലും ഇവിടെ നേരെ എത്തി, വേറെ വഴിയില്ല, ഇനി പോകാല്ലാണ്ട്. അപ്പം പോവാം. ബാഗ് സേഫാണ് കാണല്ലേ. ബാഗ് നമ്മൾ പിസ്സ കൊണ്ടുപോകുമ്പോൾ ചെറിയ ബാഗാകുമ്പോൾ ഇങ്ങനെ കൊണ്ടുപോകേണ്ട നല്ല ബുദ്ധിമുട്ടുണ്ടാവും, ഈ ഒരു രീതിയിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പം വണ്ടി ഓടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അത്ര ഉള്ളപ്പോൾ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ നമ്മൾ ബാക്കിൽ കെട്ടുക, അതായത് സിബില്ലാത്ത വലിയ പ്രശ്നമാണ്, സ്റ്റിക്കറാണ്, സിബില്ല. അപ്പോൾ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ നമ്മളെ സീറ്റിൻ്റെ ബാക്കിലാണ് വെച്ച് കെട്ടുക. അപ്പോൾ ബൈക്ക് നമ്മൾ ടാങ്കിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പം കുറച്ച് റിസ്ക്കാണ് കേട്ടോ അത്. ഓക്കെ, അപ്പം പോവാം. ഓക്കെ, ഇതെങ്ങോട്ടാ കൊണ്ടുവന്ന് ഒരു എത്തും പിടിങ്ങോട്ട് മര്യാദയ്ക്ക് എൻ എച്ച് കൂടെ പോയാൽ മതി. ശടാ, ഇതാണ് പറഞ്ഞ ഗൂഗിളിനെ വിശ്വസിക്കരുത് വിശ്വസിക്കരുതെന്ന്. വിശ്വസിച്ച് ഇതേപോലെ പണി കിട്ടു. ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് ഒരു എത്തും പിടിക്കില്ല സത്യം പറഞ്ഞാൽ ലോക്കായി. ഇപ്പോൾ ഏതൊക്കെ ഉള്ളിൽ കൂടെയൊക്കെയാണ് പോകുന്നത്, ഉൾഗ്രാമങ്ങളിൽ കൂടെ. ഓ ഓ ഓ ഓ ഓ ചെന്നൈയിൽ വന്നിട്ട് ഏകദേശം അഞ്ച് മാസത്തോളം ആവാനായി. പക്ഷേ നമ്മളെ, അതായത് ഞാൻ താമസിച്ച സ്ഥലത്ത് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇവിടുന്ന് ഇവിടേക്കുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലമല്ല കാര്യം സത്യം പറഞ്ഞ ഒരു അഞ്ച് മാസമായിട്ട് എനിക്കറിയില്ല കേട്ടോ. കൊള്ളാട്ടോ, സെറ്റ് സ്ഥലം, എനിക്കിഷ്ടമായി. എന്തായാലും ഈ വഴി വന്നത് വെറുതെ ആയിട്ടൊന്നുമല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. എന്താ പറയുക, എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അഞ്ച് മാസം എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുന്നു, കമ്പനി പോകുന്നു, തിരിച്ചു വരുന്നു, ഉറങ്ങുന്നു, പിന്നെയും കമ്പനി പോകുന്നു, പിന്നെയും വരുന്നു, ഇതന്നെ നടന്നുകൊണ്ടിരുന്നേ. പക്ഷേ ഈ സ്ഥലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് വെച്ചാൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം ഇനി ഏകദേശം ഇവിടുന്ന് രണ്ട് മൂന്ന് ലിറ്ററും കൂടെ ഉണ്ട്, പോവാം.
ഗായ്സ്, ഞാൻ ഓർഡർ കൊണ്ടുപോകുന്ന വഴിക്ക് എൻ്റെ മറ്റേ ഓർഡർ cancel ആയതിൻ്റെ അലാറം അടിഞ്ഞിട്ടോ. എനിക്ക് എൻ്റെ ഫുൾ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കാണാം നൂറ്റി എഴുപത്തൊന്ന് രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം കാര്യം ഇവിടെ ക്യാൻസൽഡ് പറഞ്ഞ് കാണുന്നില്ലേ, നൂറ്റി എഴുപത്തൊന്ന് രൂപ കിട്ടി എനിക്ക് cancel ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് കസ്റ്റമർ cancel ആക്കിയാന്ന് തോന്നുന്നു. ഞാൻ പോകുന്ന വഴിക്ക്, അതായത് ഫുഡ് പോകുന്ന വഴിക്കുണ്ട് മറ്റേ cancel അതിൻ്റെ പേ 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 അലാറല്ലേ അതിങ്ങനെ അടിയുന്നത്. അപ്പം നോക്കുമ്പോഴാണ് നമ്മളെ ഓർഡർ cancel കാണുന്നത്. അപ്പം ഇതിന് ഈ ഫുഡ് എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഓടിയെടുത്ത ഏരിയയിൽ എനിക്ക് വലിയ പിടുത്തം കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് എടുക്കാൻ തോന്നും, കാരണം ഇതിൽ വേറെ ഓപ്ഷൻ കാര്യങ്ങളൊന്നും കാണുന്നില്ല. നമ്മൾ ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ അങ്ങനത്തെ ഓപ്ഷൻ കാര്യങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. ഓക്കെ, അപ്പം ഫുഡ് എടുക്കാം. അപ്പോൾ സമയം ഏകദേശം മൂന്നേ കാലായിട്ടുണ്ട്. എൻ്റെ ഷിഫ്റ്റ് ടൈം വരുന്നത് മൂന്ന് മണി വരെയാണ്. അപ്പോൾ എന്തായാലും ഇനി ലോഗിൻ ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നേരെ വീട്ടിൽ പോകുന്നു, ഫുഡ് കഴിക്കുന്നു, പിസ്സ അടിക്കുന്നു. ക്യാൻസലായ ഫുഡുണ്ട്, ക്യാൻസലായ പിസ്സ ഉണ്ട്. അപ്പം അതടിക്കുന്നു. എന്നിട്ട് വേണം ബാക്കി രാത്രി ഇറങ്ങാം. ഓക്കെ, അപ്പോൾ വീഡിയോ അടച്ച് നിർത്താണ്. ക്യാമറ ചാർജ് വളരെ കുറവാണ്. എന്തുകൊണ്ട് ഹാപ്പി, ഒരു പിസ്സ കിട്ടി, ഒരു ഫുൾ പിസ്സ കിട്ടി. ആ സെറ്റ് സെറ്റ് ഇത് അടിച്ച് മിന്നിക്കാം നമ്മൾ. ഓക്കെ, അപ്പോൾ സ്വിഗ്ഗിയിലൊക്കെ ഫുഡ് cancel ചെയ്യാൻ നമുക്ക് തന്നെ എടുക്കുകയാണ്. നമ്മളെ നാട്ടിലും ആണെങ്കിൽ നാട്ടിലങ്ങനെ തന്നെയാണ് ഫുഡ് cancel ആയാൽ നമുക്ക് തന്നെ എടുക്കാം. പക്ഷേ എനിക്ക് ഇവിടുത്തെ കാര്യം എങ്ങനെ അറിയില്ല, അതായത് ചെന്നൈത്തെ കാര്യം എങ്ങനെ അറിയില്ല. പക്ഷേ ഇതിനകത്ത് വേറെ ഓപ്ഷൻ കാര്യങ്ങളും കാണാത്തതുകൊണ്ട് ഫുഡ് നമുക്ക് തന്നെ എടുക്കാൻ തോന്നുന്നു. തമിഴിലൊന്ന് എഴുതി വെച്ചേക്കുന്ന എനിക്ക് ഇത് വായിക്കാൻ വലിയ പിടുത്തം കാര്യമൊന്നുമില്ല. റൂമുള്ളവരെ കൊണ്ട് വായിപ്പിക്കാം. Important announcement on Swiggy. Okay, അപ്പോൾ നമ്മളെ കമ്പനിയിലൊക്കെ അയച്ചു കൊടുത്ത് നെക്സ്റ്റ് വായിച്ചു തരാൻ പറയാൻ പറയാം. ഓക്കെ, അപ്പം ഫുഡ് കിട്ടി, ഒരു ഫുൾ പിസ്സ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി റൂമിൽ പോവാം. ഇവിടെ കണ്ടോ ഓട്ടോമാറ്റിക് ഓഫ്ലൈൻ ആണോ. ഓക്കെ, അപ്പോൾ റൂമിൽ പോവാം, ഫ്രഷ് ആവാം, ക്യാമറ ചാർജ് ചെയ്യാം, ബാക്കി രാത്രി കാണാം.